ഈയിടെ നമ്മളൊരു യാത്ര പോകുമ്പം ഒരു കാഴ്ച കണ്ടു. അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അതായത് ഇതൊരു റോഡ് റോളറാണ്. ഇത് നമ്മൾ ഇന്നത്തെ തലമുറയിലുള്ള ആളുകൾക്കൊന്നും ചിലപ്പം ഈ റോഡ് റോളറിനെ പറ്റി പരിചയം ഉണ്ടാവില്ല, കണ്ട് പരിചയം ഉണ്ടാവില്ല. അതേസമയത്തൊരു രണ്ടോ മൂന്നോ തലമുറ പിന്നോട്ട് പോയി കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയൊരു നിർമ്മിതിയായിരുന്നു ഈ ഒരു റോഡ് റോളർ. ഇത് ഞാൻ കണ്ടത് മൈസൂരിൽ വെച്ചിട്ടാണ്. മൈസൂരിൽ പയാണോ മ്യൂസിയം എന്ന് പറയുന്ന മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിന്റെ മുന്നിൽ, അതായത് മ്യൂസിയത്തിന്റെ ഉള്ളിലല്ല ഇടം പിടിച്ചത്, മ്യൂസിയത്തിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിലിങ്ങനെ ഡിസ്പ്ലേ ആയിട്ട് വെച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ കണ്ടപ്പം ഒരു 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 ഉന്മേഷം തോന്നി. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത ടൈം നല്ല നട്ടുച്ച ടൈമാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ വേണ്ടത്ര ക്ലാരിറ്റിയിൽ അവിടെ കിട്ടിയിട്ടില്ല. എന്നാലും നിങ്ങൾ ആ വഴി പോകുമ്പം ഒന്ന് കയറി നോക്കുക, അപ്പം കാണാൻ കഴിയും. ഈ പയാനോയിലേക്ക് എങ്ങനെ എത്തുക എന്നുള്ളതൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്. നമ്മളെ ചാനൽ അടിച്ചു നോക്കിയാൽ അതിൽ വീഡിയോസ് തിരഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. ഒരുപാട് പഴയതും പുതിയതുമായ ഒരുപാട് വണ്ടികൾ. അപ്പം അടുത്ത വീഡിയോ കാണാം.